ഈ കാണുന്നതാണ് ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിനടുത്തുള്ള പള്ളിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ജോർജ് സി എസ് I ദേവാലയം. പാശ്ചാത്യ മിഷണറിയായ ഹെൻറി ബേക്കർ ജൂനിയറാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ഈ പള്ളി സ്ഥാപിച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ തോട്ട വ്യവസായത്തിനായി പീരുമേട് മേഖലയിലെത്തിയ ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയാണ് മുഖ്യമായും ഈ ദേവാലയം നിർമ്മിച്ചത്. ഇവിടുത്തെ ആദ്യ പാസ്റ്ററും ഹെൻറി ബേക്കർ ജൂനിയർ തന്നെയായിരുന്നു. അക്കാലത്ത് ഈ പ്രദേശത്തുണ്ടായിരുന്ന ഇംഗ്ലീഷുകാരുടെ വിവാഹവും സംസ്കാര ചടങ്ങുകളും കുഞ്ഞുങ്ങളുടെ മാമോദിസയുമെല്ലാം നടത്തിയിരുന്നത് ഈ ദേവാലയത്തിലാണ്. പള്ളിയിൽ സൂക്ഷിച്ചിട്ടുള്ള രേഖകൾ പ്രകാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ജൂൺ ഇരുപതിനായിരുന്നു ഇവിടുത്തെ ആദ്യ മാമോദീസ. ക്രിസ്റ്റഫർ ജെയിംസ് ജഡീക്ക ദമ്പതികളുടെ മകളായ ദൊറോത്തിയെയാണ് അന്നിവിടെ മാമോദീസ മുക്കിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മൂന്നാം തീയതി റോബർട്ട് ഷിഫ്റ്റും റോസ ഓൺസലിയും തമ്മിലുള്ളതായിരുന്നു ഈ പള്ളിയിലെ ആദ്യ വിവാഹം. എന്നാൽ ഇതിനെല്ലാം മുൻപ് തന്നെ ഇവിടെ ഒരു സെമിത്തേരി രൂപം കൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് മെയ് പതിനാറിന് ലൂസിയ ജിൽമ ക്ലാർക്കിന്റെ മൃതദേഹമാണ് ഇവിടെ ആദ്യമായി സംസ്കരിച്ചത്. അതിനുശേഷം മുപ്പത്തിയാറ് ഇംഗ്ലീഷുകാരുടെ മൃതദേഹങ്ങൾ കൂടി ഇവിടെ സംസ്കരിച്ചു. മേഖലയിലെ തോട്ടമുടമകളും അവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായ വെള്ളക്കാരാണ് ഇവരെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബറിൽ ജനിച്ച് മുപ്പത്തിനാല് നവംബറിൽ മരണമടഞ്ഞ രണ്ടു വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മൃതദേഹവും ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. ഹെൻറി ബേക്കർ ജൂനിയറുടെ മരുമകനും പൂഞ്ഞാർ രാജാവിൽ നിന്നും മൂന്നാർ മലകൾ പാട്ടത്തിനെടുക്കുകയും ചെയ്ത ജെ ഡി മൺറോയുടെ മൃതദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ സംസ്കരിച്ചിരിക്കുന്നതും ഇവിടെയാണ്. ഹൈറേഞ്ചിലെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ സന്തത സഹചാരിയായിരുന്ന ഡൗണി എന്ന പെൺകുതിരയുടെ കുഴിമാടവും തൊട്ടടുത്തായി കാണാം. വിദേശത്തു നിന്നും കൊണ്ടുവന്ന മാർബിൾ ഉപയോഗിച്ച് ഈ ശവകുടീരങ്ങളെല്ലാം ഇപ്പോൾ നവീകരിച്ചിട്ടുണ്ട്. British Association for Cemeteries in South ഏഷ്യയുടെ സഹകരണത്തോടെയാണ് സെമിത്തേരി നവീകരിച്ചതും സംരക്ഷണ പദ്ധതികൾ നടപ്പാക്കിയതും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.